കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തിനെതിരെ എസ് എൻ ഡി പി യോഗം യൂത്ത് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധ മാർച്ച് യോഗം councillor P K Prasannan flag off ചെയ്തു. തുടർന്ന് ക്ഷേത്രനടയിൽ എസ് എൻ ഡി പി യോഗം യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന vice president N V Ranjith അധ്യക്ഷത വഹിച്ചു. ധർണ കൗൺസിലർ ബേബിറാം ഉദ്ഘാടനം ചെയ്തു.
കൂടൽമാണിക്യ ക്ഷേത്രത്തെക്കുറിച്ച്, ഭരതനെ കുറിച്ച് നമുക്കറിയാം. ഭരതന്റെ ഏറ്റവും വലിയ വഴിപാടാണ് താമരമാല നേരുക. അത് മഴ പെയ്യിക്കാനാണ്, വർഷത്തിനാണ്. യൂത്ത് മൂവ്മെന്റ് ഈ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ തന്നെ മഴ പെയ്തിരിക്കുകയാണ്. അത് ഭരതന് നേർന്നിരിക്കുന്ന ഒരു വലിയ ഒരു താമരമാലയാണ്. മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇരിക്കുന്ന ഭരതൻ പോലും ഇവിടെയുള്ള തന്ത്രിമാരുടെ ഉൾപ്പെടെയുള്ള പ്രവർത്തികൾക്ക് ഇഷ്ടമില്ല എന്ന് കൂടി നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. നമുക്കറിയാം ഈ ക്ഷേത്രത്തെക്കുറിച്ച്, ഭരതനെ കുറിച്ച് നമ്മൾ വായിക്കപ്പെടുമ്പോൾ സിംഹാസനം കിട്ടിയപ്പോൾ അദ്ദേഹം സഹോദരന്റെ പാദവും കൊണ്ടുവന്ന് അതിൽ സിംഹ- സിംഹാസനത്തിലിരിക്കാതെ, കിരീടം വയ്ക്കാതെ അദ്ദേഹം ധർമ്മത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും പറഞ്ഞു എന്നുള്ളതാണ്. നമുക്ക് പക്ഷേ നീതിയും ധർമ്മവും സാഹോദര്യവും ലഭിക്കാത്തൊരു ക്ഷേത്രമായി ഈ ഭരതക്ഷേത്രത്തെ ഇവിടുത്തെ തന്ത്രിമാർ, ബ്രാഹ്മണർ, ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ ബ്രാഹ്മണ്യം പറഞ്ഞുകൊണ്ട്, സവർണത്വം പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തപ്പെടുകയാണ്. നമ്മളേറെ ചിന്തിക്കണം. ഇന്നത്തെ ഏഹ്, ദിവസം എന്ന് പറയുന്നത് വലിയൊരു സുവർണ ദിനമാണ്. നമുക്കറിയാം, മഹാത്മാഗാന്ധി ശിവഗിരിയിലെത്തിയിട്ട് നൂറ് ദിവസമാണ് ഇന്നത്തെ സുദിനം, പന്ത്രണ്ടാം തീയതി. നൂറ് വർഷം നൂറ് വർഷം കഴിഞ്ഞപ്പോൾ, അല്ല, കഴിയുമ്പോൾ ഈ ദിവസത്തിൽ ഇതുപോലുള്ള ഒരു മഹാക്ഷേത്രത്തിന് മുന്നിൽ ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെട്ട വലിയൊരു സമുദായത്തിന് ഇത്തരം ജാതി ഏഹ്, ഭ്രാന്തിന്റെ പേരിൽ നമുക്കിത് ഇവിടെ ഒരു സമരം സംഘടിപ്പിക്കേണ്ടി വരുന്നത് ഏറെ ഖേദമാണ്. നമുക്കറിയാം, ഗുരു ഗാന്ധിയോട് പറഞ്ഞത്, ചാതുർവർണ്ണത്തിൽ വിശ്വസിച്ചിരുന്ന, ജാതിയിൽ വിശ്വസിച്ചിരുന്ന, ജാതി വിശ്വസിച്ചിരുന്ന ഗാന്ധിയോട് ഗുരു പറഞ്ഞൊരു കാര്യമുണ്ട്. അവരിരുന്ന മാവിന്റെ ഇല പല രീതിയിലായിരിക്കാം, പക്ഷെ അതിന്റെ ചാറ് ഒരേ രുചിയാണെന്നാണ് പറഞ്ഞത്. അത് മഹാത്മാഗാന്ധിക്ക് മനസ്സിലായി. അദ്ദേഹം പിന്നീട് ജാതി വ്യവസ്ഥയെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ജാതി മാറ്റി എന്നുള്ളതാണ്. നൂറ് വർഷം കഴിഞ്ഞിട്ടും ഇവിടത്തെ ഇത്തരത്തിലുള്ള ആളുകളുടെ ജാതി മാറിയിട്ടില്ലെങ്കിൽ ഇവിടെ യൂത്ത് മൂവ്മെന്റിനെ പ്രതികരിച്ചുള്ള ആളുകൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഈ നൂറ് വർഷം കഴിയുമ്പോൾ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം മാവിലയുടെ ചാറ് പറിച്ച് രുചിക്കാനുള്ള സമയമില്ല. ഞങ്ങൾ മാവ് ഇട്ടിരിക്കും. ജാതി ചിന്തി ചിന്തിക്കുന്ന ആളുകളുടെ പട്ടട കിടക്കുന്നതിന് പട്ടണ കിടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ മാവ് ഇട്ടിരിക്കും എന്നുള്ളതാണ്. മേലിൽ ഇത്തരം സർക്കാർ റിക്രൂട്ട്മെന്റ് ചെയ്തിരിക്കുന്ന ആളുകളെ ഇത്തരം പ്രസ്ഥാനങ്ങളിലേക്ക് കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനടപടികൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാതി ചിന്തയില്ല, ജാതിയില്ല, മതമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സർക്കാരിന്റെ ചെലവിൽ, ഈ ഇവിടുത്തെ സർക്കാരിന്റെ ചെലവിൽ ഇവിടെ വലിയ സമ്മേളനങ്ങൾ സംസ്ഥാനം മുഴുവൻ നടത്തിയിരുന്നു. അവിടെയൊക്കെ തന്നെ ഈഴവരും പുലയരും പറയരും ധീവരരും വേട്ടുവരുമൊക്കെ തന്നെ അത്തരം സെമിനാറുകളിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. സത്യത്തിൽ സർക്കാർ ചെലവിൽ പങ്കെടുത്ത് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത് സവർണർക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ മനസ്സിലാണ് ജാതിയുള്ളത്, ഞങ്ങളുടെ മനസ്സിൽ ജാതിയില്ല. അതുകൊണ്ട് ജാതിയെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സർക്കാർ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത്, ഈ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ന് പറയുന്നത് പി എസ് സി പോലെയാണ്, യു പി എസ് സി പോലെയാണ് ഞങ്ങൾ കാണുന്നത്. അത് സർക്കാരിന്റെ അധീനതയിലുള്ളതാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നതും സർക്കാരിന്റെ അധീനതയിലുള്ളതാണ്. ഒരു പി എസ് സി മുഖാന്തരം അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് ബോർഡ് മുഖാന്തരം ഇത്തരം ആളുകൾ വരുമ്പോൾ കൃത്യമായിട്ട് അവരെ പരിപാലിക്കേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, റിക്രൂട്ട്മെന്റ് ബോർഡ്, ദേവസ്വം റിക്രൂട്ട്മെന്റിന് മുഴുവൻ ആളുകളും കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവിടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ ഭരണസമിതിയിലിരിക്കുന്ന ആളുകളും ഭൂരിപക്ഷം കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവർ ഇത്തരം ജാതിയില്ല മതമില്ല എന്ന് പ്രചരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസത്തല്ല കുറ്റം പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആ പുരോഗമന ചിന്താഗതിയുള്ള കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന ഈ രാജ്യത്ത് ജാതി ചിന്ത ഇത്തരം പ്രസ്ഥാനങ്ങളിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് തുടച്ചു മാറ്റാൻ കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് പറ്റുക? അപ്പൊ ധൈര്യത്തോടെ ധീരതയോടെ മാറ്റി ഇത്തരം ചിന്തകളെ മാറ്റിക്കൊണ്ട് എന്ത് നടപടികൾ സ്വീകരിച്ചായാലും മാറ്റിക്കൊണ്ട് ഞങ്ങൾ ബാലുവിന് വേണ്ടി മാത്രം സമരം ചെയ്യാമെന്നവരല്ല. ബാലുവിന് വേണ്ടി സമരമല്ല, ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങൾ അനുഭവിക്കുന്ന ജാതീയതയ്ക്കെതിരെയാണ് ഇപ്പോഴും അനുഭവിക്കുന്നത്. പ്രത്യക്ഷത്തിലേക്ക് പൊതുബോധത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സമരമാണ്. ഇതൊരു ചെറിയ സമരമാണ്, തുടക്കമാണ്.
യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജീഷ് കോട്ടയം മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിഷേധ മാർച്ചിന് യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ ദിനിൽ മാധവ്, അനൂപ് കെ ദിനേശൻ, സംസ്ഥാന കമ്മിറ്റി അംഗം നിവിൻ ചെറാക്കുളം, യൂത്ത് മൂവ്മെന്റ് തൃശൂർ ജില്ലാ വൈസ് ചെയർമാൻ കെ ആർ റെജിൽ എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിലെ യൂണിയൻ സെക്രട്ടറിമാരായ K A Unnikrishnan, T K Raveendran, P K Mohanan, C D Sreelal, Bhrugunan Manakkilath, union president K S Subi, union convener P K Raveendran, youth movement union നേതാക്കന്മാരായ advocate Jinesh, Susheel Kumar, E P Prashanth, K S Vinoop, Samil Raj, K S Sivaram, Sreeraj, Nikhil Vaikkathadan, Sarath Perumarath, Deepak Kunjunni, cyber ജില്ലാ കൺവീനർ അഭിലാഷ് നെല്ലായി എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജീഷ് മാരിക്കൽ സ്വാഗതവും യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ചിന്തു ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
ഇനിയും കണ്ണു തുറക്കില്ലേ? ഇനിയും കണ്ണു തുറക്കില്ലേ? ഇനിയും കണ്ണു തുറക്കില്ലേ? ഇനിയും പ്രതിഷേധം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.